കുറേ എല്ലാവരും ഇങ്ങനെ പറയുന്നു കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ഊണ്. അപ്പോൾ അങ്ങനെ കമ്പനിക്കാരൊക്കെ പറഞ്ഞ് ഞാൻ അച്ഛനോട് പറഞ്ഞ് ഏകദേശം സെറ്റാക്കി.
ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ടോ?
എല്ലാവരും ഉണ്ട്, കുടുംബക്കാർ തീർത്തുമുണ്ട്.
വന്നിട്ടുണ്ട്. ആ.
പിന്നെ ഞങ്ങൾ ഈ ഒരു പറമ്പ് എന്ന് പറയുന്ന ടീം ഫുള്ളും ഉണ്ട്. അച്ഛൻ്റെ കമ്പനി, ഏട്ടൻ്റെ കമ്പനിക്കാർ, എൻ്റെ കമ്പനിക്കാർ, ഉള്ള എല്ലാ ടീമും ഉണ്ട്.
ഉം. ഉണ്ടല്ലേ?
അമ്മേൻ്റെ കമ്പനിക്കാർ വരെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ, നിങ്ങളുടെ ഫ്രണ്ട് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടല്ലേ? ആ. ഇപ്പൊ എങ്ങനെ വന്നു ഒരു വർഷം കല്യാണം കഴിഞ്ഞ് എന്താ പറയാനുള്ളത് ഈ ഒരു വർഷത്തെ?
ഒരു ഒരു വർഷം കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് എന്താ പറയുക, എത്തിപ്പെടാത്ത ഉയരത്തിൽ എത്തിച്ചു തന്നു എല്ലാവരും കൂടി. എന്താ പറയുക, ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ഒരു നൂറ്റി മുപ്പത്തിനാല് കെ ഒക്കെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചാലും നടക്കൂല. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തതിനെ കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. അതേപോലെ തന്നെ ഞങ്ങളെ യൂട്യൂബ് ചാനൽ ലിറ്റിൽ കപ്പിൾ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇന്ന് എഴുപത്തി ഒമ്പതിനായിരം കേൻ്റെ അടുത്ത് എത്തി നിൽക്കുകയാണ്. ഞങ്ങളെ ഷോർട്സ് തന്നെയാണ്. ഒന്നാമത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ വീഡിയോ ഇടാത്തതെന്ന്. ഞങ്ങൾ രണ്ടാളും ഇതുവരെ ഒറ്റയ്ക്ക് അങ്ങനെ ദൂരയാത്ര ട്രിപ്പ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പോകുന്നുണ്ട് ഒന്നെങ്കിൽ അച്ഛനുണ്ടാവും. ഇപ്പോൾ പരിപാടിക്ക് പോകുമ്പോൾ എവിടെ പോകുമ്പോൾ അച്ഛനുണ്ടാവും, ഒരാൾ വേണം എല്ലാത്തിനും.
അതെ. ആ. ആ.
ഇതാ അമ്മ, ഏട്ടൻ ഇവിടെ ഉണ്ട്, കുറച്ച് തിരക്കിലായത് കൊണ്ട്
ഉം. സിത്താര പറയോ എങ്ങനെയാണ് കല്യാണ ജീവിതം? അമലിനെ പറ്റി ഹാപ്പി ആയിട്ട് പോകുന്നല്ലേ?
ഹാപ്പിയായിട്ട് പോകുന്നു.
ആ. അച്ഛൻ എന്താ പറയാനുള്ളത്?
സന്തോഷം, വളരെ സന്തോഷം.
ഉം.
കാരണം മോന് ചേരുന്നൊരു കുട്ടീനെ അവനെന്നെ കണ്ടെത്തി കൊണ്ടുവന്നല്ലോ, വളരെ സന്തോഷം.
അതല്ലേ, ഇവര് പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു.
ഓ ഓ
ആ. എങ്ങനെയായിരുന്നു അത് പറയുമ്പോ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത്?
നമുക്കൊരു പ്രശ്നമില്ല. രണ്ട് മക്കളോടും ചെറുപ്പത്തിലേ പറഞ്ഞു കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുട്ടീനെ നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടുവരാം.
ആ.
നമുക്ക് ജാതി മതം ദേശം ഭാഷ ഒന്നും പ്രശ്നമല്ല.
ആ. രണ്ട് വീട്ടുകാരും അറിഞ്ഞിട്ട്.
ഓ
അറിഞ്ഞിട്ട് തന്നെ
ആ.
അറിഞ്ഞിട്ടാണ്, പക്ഷെ തൽക്കാലം പൊക്കിക്കൊണ്ടുവന്നതാ. കാരണം സമയം നീണ്ടു നീണ്ടു പോയതുകൊണ്ട്, നിശ്ചയിച്ച ഡേറ്റ് അവർക്ക് ചില അസൗകര്യങ്ങൾ കൊണ്ട് നീണ്ടു നീണ്ടു പോയതുകൊണ്ട് അവനൊരു എൻ്റെ അമ്മേനോട് പറഞ്ഞ്, കാരണം അവനറിയാം അത് സുപ്രീം കോടതി അതിൻ്റെ അപ്പുറം എടുത്തലില്ലെന്നത് അവനറിയാം.
അതെ. ഉം.
അതുകൊണ്ട് അമ്മേനോട് പറഞ്ഞ് അവൻ കൂട്ടിങ്ങ് പോന്നതാ.
അതെ. അതെ. ആ സമയത്ത് ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാരും വലിയൊരു.
അന്ന് അന്ന് വെച്ചിരുന്നു ഒരു ചെറുങ്ങനെ.
അന്ന് അന്ന് എൻ്റെ കൂടെ വന്ന കമ്പനിക്കാരുണ്ടായിരുന്നു കല്യാണത്തിന്.
ഉം.
ആ സമയത്ത് വീട്ടിലൊരു ഫുഡ് വെച്ച് ഒക്കെ കൊടുത്തു.
ആ.
പിന്നെ എൻ്റെ കമ്പനിയിൽ ഞാനതുപോലെ അവിടെ അറുപത്തി മൂന്ന് സ്റ്റാഫുകളുണ്ട്.
ഉം.
അവർക്കെല്ലാം ഞാൻ അന്ന് അവിടെ നിന്ന് ഒരു ദിവസം ഫുഡെല്ലാം കൊടുത്തു.
ഉണ്ടല്ലേ? ആ. ഇത് അമ്മ, അമലിന്റെ അമ്മയല്ലേ?
എൻ്റെ അമ്മ
ആ, അമ്മ എന്താ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം,
സന്തോഷമായിട്ട് പോകുന്നല്ലേ? എങ്ങനെ സിത്താര എങ്ങനെയുണ്ട് വീട്ടില്?
കുഴപ്പമില്ല.
ആ.
ആ എന്തുകൊണ്ടല്ലോ പകുതി ഉണ്ട്, പകുതി അമ്മ പറഞ്ഞില്ലോ.
ഒരു മകളെ പോലെ, സ്വന്തം മകളെ പോലെ അല്ലേ?
ആ വീട്ടിൽ എന്താ പറയുക, ഒരു മോളെ പോലെ തന്നെയാണ് കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ചേഞ്ച് ഞങ്ങൾക്ക് എത്തുന്ന രീതിക്കുള്ള കാര്യങ്ങളൊക്കെ. ഇവർക്കിപ്പോൾ പാത്രം കഴുകാനൊത്തായിട്ട് അച്ഛൻ മില്ലിൽ നിന്നൊരു സാധനം അടിച്ചു കൊണ്ടുവന്നു.
ആ.
അപ്പോൾ വീട്ടിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ.
ഉം.
അതേ ഉള്ളൂ.
ഇപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ വീട്ടിലെ ജോലികളൊക്കെ സിത്താര ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ഓ ചെയ്യും ചെയ്യും.
അപ്പോ ഓ, എങ്ങനെയാണ് സിത്താരയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ടുണ്ടോ? എങ്ങനെ വീട്ടിലെ സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്?
ആ ബാത്റൂമിലൊക്കെ പൈപ്പൊക്കെ താത്തിയൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, വെച്ചിട്ടുണ്ടല്ലേ? ആ, അപ്പോ എല്ലാ ജോലിയിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റും അല്ലേ?
ഓ,
ആ. പിന്നെ അച്ഛനോട് അമലൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അച്ഛന് വേണ്ടിയിട്ട് ഷർട്ടൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യും, പിന്നെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഉം, ഉം, വാങ്ങാൻ പറയുന്നൊക്കെ സിത്താരയാണെന്ന്, ഇങ്ങനെ വാട്സപ്പ് വഴി അല്ലേ?
തീർച്ചയായും വാട്സപ്പിൽ എനിക്ക് അയച്ചു തരിക.
എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയും?
ആ അവള് അവളെ ഞാൻ ദിവസം പിന്നെ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നേരം ഞാൻ ഫോണെടുത്ത് നോക്കും, വാട്സപ്പിൽ അവളെന്തെങ്കിലും അയച്ചിട്ടുണ്ടോ എന്ന് നോക്കും. അപ്പോൾ അവൾ വേണ്ടിയ സാധനങ്ങൾ ലിസ്റ്റ് അയച്ചിട്ടുണ്ടാവും.
ആ. ഉം.
അപ്പോൾ അതും വാങ്ങിച്ചു വരും. പിന്നെ ഞാൻ എവിടെ ഒരു കല്യാണത്തിന് പോകുന്നെങ്കിലും ഒരു മരിച്ച വീട്ടിൽ പോകുന്നെങ്കിലോ അവളെ കൂട്ടാൻ ഞാൻ പോയിട്ടുള്ളൂ.
ആണല്ലേ? ആ, അച്ഛനാണ് കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ അതെ.
അമൽ ഇല്ല.
എൻ്റെ
ആ, ആ. അമൽ, അതുപോലെ ഇപ്പം നാട്ടുകാരുടെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട് നിങ്ങൾ?
സപ്പോർട്ട് നല്ല രീതിക്കുള്ള സപ്പോർട്ടാണ്. എന്താ പറയുക, ഒരുപാട് പേര് വീഡിയോയിൽ എടാ ഇങ്ങനെ ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സപ്പോർട്ടാണ്.
ആണല്ലേ? ആ.
ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ലിറ്റിൽ കപ്പിൾ തന്നെയാണ്.
ഇപ്പോ അതെ അതെ.
ആര് ചോദിച്ചാലും പറഞ്ഞു തരികയും ചെയ്യും വീട്ടിലേക്കുള്ള വഴി.
ഉം. ആ, അതെ, ഒരു ഇപ്പൊ ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് അങ്ങനെ ചോദിച്ചിട്ടാണ് ഇവിടെ എത്തിയത്.
അതെ അതെ.
അതെ, ആ. ഇപ്പൊ അമലിന് ജോലി വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങളിപ്പോൾ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം റീല് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും.
ആ, ആ. അതെല്ലേ?
പിന്നെ ഒരു സിനിമയിലൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്.
ഒരു സിനിമ ചെയ്തിട്ടുണ്ട്,
ആ ആ
ആദ്യം ഒക്ടോബർ ഇരുപത്തഞ്ചിന് റിലീസാണ്.
ഇന്നസെൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള, ഒക്ടോബറിൽ റിലീസ് ചെയ്യുന്നതാണ്. നമ്മുടെ കിളിപ്പോളൊക്കെയുള്ള പടമല്ലേ ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന കാക്കേ കാക്കേ കൂടെ വീടെ.
ആ, അതെ അതെ അതെ. ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് ഇപ്പൊ നിങ്ങൾ മാത്രമായിട്ട് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ്?
ഞങ്ങൾ ഒരുമിച്ചിട്ട് അങ്ങനെ എവിടെയും ഞങ്ങൾ ടൂറായിട്ടൊന്നും പോയിട്ടില്ല.
ഉം.
നിങ്ങൾ അവളെ അമ്മേനെ കൂട്ടാൻ പോവും, അല്ലെങ്കിൽ എറണാകുളത്തേക്ക് പോവും. അയ്യൊരു ഇതേ ഉള്ളൂ. അല്ലാണ്ട് ഇതുവരെ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടില്ല.
ആ, ഇല്ല.